എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് നിർമ്മലിന്റെ അടുത്ത് നവ്യ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു. അവസാനം ദേഷ്യം വന്നിപ്പോ നവ്യ നിർമ്മലിന്റെ കോളറിനോട് കുത്തിപ്പിടിക്കുക. നീ എന്താ അനാവശ്യമാടാ പറഞ്ഞേ? നീ വിളിക്കുന്നിടത്തൊക്കെ ഞാൻ വരണമെന്നോ? നീ എന്താ വിചാരിച്ചിരിക്കണേ? ഞാൻ അങ്ങനത്തെ ഒരു പെണ്ണാന്നോ? എന്നാ നിനക്ക് തെറ്റി, നിനക്ക് ആള് മാറിപ്പോയെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ നിർമ്മല കൈ അങ്ങോട്ട് തട്ടിമാറ്റി. ഒന്ന് പോടി അവിടുന്ന്, ഒരു പതിവ്രത വന്നിരിക്കുന്നു. അതേടാ, ഞാൻ പതിവ്രത തന്നെയാടാ. എന്റെ ദേഹത്ത് അഭി മാത്രമേ തൊട്ടിട്ടുള്ളൂ, വേറെ ഒരു പുരുഷനും തൊട്ടിട്ടില്ല. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മല പറഞ്ഞു, അതേടി, എനിക്ക് അങ്ങനെയുള്ള പെണ്ണുങ്ങളോടാ കൂടുതൽ താല്പര്യം എന്ന് പറയാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കെ കേട്ടോ നിർമ്മലെ, നീ ഇത്രയും കളിച്ചു, പക്ഷെ ഇനി നീ കളിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കളി ഇനി ജയിലിലായിരിക്കും എന്ന് പറയാണ്. എന്തായാലും ഇനി എനിക്കെതിരെ നീങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിലിൽ കൊണ്ട് പരാതി കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടേ, പിന്നെ നീ അകത്താന്ന് പറയണം. പെട്ടെന്ന് നിർമ്മല പറഞ്ഞു, ഓഹോ നിനക്ക് അത്രയ്ക്കാ, എന്നാ നീ കൊണ്ട് കൊടുക്കടി. അങ്ങനെ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും, എന്നിട്ടാ ഞാൻ അകത്തേക്ക് പോവുള്ളൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു പ്രതിസന്ധിയിലായി നവ്യ. നവ്യ പറഞ്ഞു, അതെ മര്യാദയ്ക്കിരുന്നോണം. അപ്പൊ നിർമ്മലിന് ധൈര്യം എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൂടെ അഭി ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമായിരുന്നു നിർമ്മലിനുണ്ടായിരുന്നേ. ഇത് അവസാന വാണിങ്ങ, ഇനി എന്നെ വിളിക്കാനോ മെസ്സേജ് ചെയ്യാനോ എന്തേലും മുതിർന്നാണ്ടല്ലോ ഞാൻ എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം നേരെ അബീനെ വിളിക്കുന്നുണ്ട് നിർമ്മല. നിർമ്മല വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. നവ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ അബി പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യൂട്ടോ, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. ഇനി പൂർവാധി ശക്തിയോടെ മെസ്സേജ് അയച്ചു, അതുപോലെ തന്നെ കോളും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാം. അല്ല അവളെങ്ങും കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്ത് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട്? അവനൊരു അവളൊരു കംപ്ലൈന്റ് കൊടുക്കാനും പോകുന്നില്ല, ആ കാര്യത്തിൽ പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ രക്ഷിച്ചോളാം. അത് മാത്രമല്ല അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ നീ പോലും മനസ്സിൽ കരുതാത്തൊരു സമ്മാനമായിരിക്കും നിനക്ക് വേണ്ടി ഞാൻ കാത്തു വെച്ചിരിക്കുന്നു പറയാണ്. അഭിസാറെ പ്രശ്നമൊന്നും ആവൂല്ലോ. ഒരു പ്രശ്നമില്ലടാ, എന്റെ ജീവിതത്തിലൊരു കല്ലുകടി അവള്. അത് മാത്രമല്ല ഞാൻ ആഗ്രഹിക്കാതെ എന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന പെണ്ണും അവള്. അവളെ ഒഴിവാക്കേണ്ടത് എന്റെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. ഇതിന്റെ പേരിൽ നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നിന്നെ അന്വേഷിച്ച് ആരും വരത്തില്ല. അവളുടെ ഭർത്താവല്ലേ ഞാന്, വരേണ്ട ആള് ഞാനല്ലേ, എനിക്ക് കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ശരി സാർ, എന്നാ നമുക്ക് പിന്നീട് കാണുക കാണാന്ന് പറഞ്ഞിട്ട് കോള് വെക്കുവാണ്. ഈ സമയത്ത് വീട്ടിൽ വന്ന് കയറി നവ്യ ആ പാടെ അസ്വസ്ഥപ്പെട്ട് സിറ്റൗട്ടിലിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോടും തുറന്നു പറയാൻ പറ്റില്ല. ഈ സമയത്താണ് അബി അങ്ങോട്ട് വരുന്നത്. അബി എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി മോളെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, നീ ഇത് എവിടെ പോയതാ? ഞാൻ പുറത്തു വരെ പോയതാന്ന് പറയും. അല്ല പുറത്തു പോയിട്ട് വന്നിട്ട് ഞാൻ മുഖം വാടിയിരിക്കുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറച്ചാൾ മുമ്പ് വരെ എനിക്ക് നിന്നോട് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇപ്പൊ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അതറിയാലോ എന്ന് പറയണ. എന്താ അബി അങ്ങനെ പറഞ്ഞേ? ഇല്ല ഒന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. നിന്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ നീ ഇച്ചിരി നന്നായിട്ട് ഒതുങ്ങിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ട്. അബി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. കാര്യം? എന്ത് കാര്യം? എന്ത് കാര്യം വേണം പറഞ്ഞു, പക്ഷെ കാര്യം പറഞ്ഞേക്കാം. എന്നോടുള്ള വെറുപ്പുകൊണ്ട് നീ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നു മാത്രം എന്നോട് പറയില്ലെന്ന് പറയാണ്. അബി ഒരു ചൂണ്ടയിട്ട് നോക്കുന്ന. ഇത് കേട്ട നവ്യയിലൊരു ഞെട്ടലുണ്ടായി. ദൈവമേ, അബി എന്താ ഇങ്ങനെയൊക്കെ പറയണേ?
അല്ല, ഇനി നിനക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു. ഏ എനിക്കൊന്നുമില്ല. അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട്. അപ്പൊ നീ പറഞ്ഞേ ഞാൻ പറഞ്ഞോളെ തന്നെ കാര്യങ്ങള്. നിന്നെ നീ വേറെ ആരോ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടല്ല നിനക്ക് എന്നോട് പറയാൻ പറ്റില്ലാത്തെന്ന് പറയണ. അതേ നവ്യ ഒരു കാര്യം പറഞ്ഞേക്കാം, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് നിന്നെ അത്രമാത്രം ഇഷ്ടമുണ്ട് ഇപ്പം, പണ്ടത്തെ പോലെ ഒന്നും അല്ലാന്ന് പറയണ. നവ്യ ആകെപ്പാടെ പെട്ടു. ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഇവനോട് താൻ എങ്ങനെ ഇനി സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നേ? നിർമ്മലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇവന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഒരുപക്ഷെ വിശ്വസിച്ചെന്ന് വരില്ല, തന്നെ കുറ്റക്കാരിയാക്കുകയും ചെയ്യും, താൻ അധപതിച്ചു പോവുകയും ചെയ്യും. ഈ അത് പാടില്ല, അപ്പൊ എന്തേലും കള്ളത്തരം പറയണം. പെട്ടെന്ന് നീ എന്താ പറയാന്ന് പറഞ്ഞിട്ട് പറയാത്തേ, എന്താ കാര്യം എന്നോട് പറ. അല്ല, ഞാനേ ജുവലറിയിലെ ഒരു നല്ല ഡിസൈൻ കണ്ടായിരുന്നു, ഒരു നെക്ലേസ്, അതെനിക്ക് വേണമെന്ന് പറഞ്ഞാന്ന് പറയും. നെക്ലേസ് എന്ത് നെക്ലേസ്? അത് എത്ര പവൻ വരും? ഒരു എട്ടൊമ്പത് പവൻ വരും എന്നുള്ളു. ഓഹോ, അപ്പൊ എട്ടൊമ്പത് പവൻ വരുന്ന നെക്ലേസ് നിനക്ക് വേണം. നിനക്കൊരു കാര്യം അറിയാവുന്നല്ലേ, ഞാനിപ്പോ അവിടുത്തെ വെറും സ്റ്റാഫ് മാത്രമാണ്, അമ്പതിനായിരം രൂപ മാത്രം എനിക്ക് സാലറി കിട്ടുന്നത്. അതാണെങ്കിൽ വല്ല ഫുഡ് മേടിച്ചാ ഡ്രസ്സ് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഓക്കെ പത്തിരുപത്തിയ്യായിരം രൂപ വരെ ഒതുക്കാന്നുള്ളൂ. ഈ എട്ടൊമ്പത് പവന്റെ നെക്ലേസ് മേടിക്കുന്ന ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അല്ലെങ്കിലും മുത്തശ്ശൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ ഈ സ്വർണത്തിന്റെ വില വെച്ച് സ്വർണം വാങ്ങിക്കാൻ പറ്റില്ല, വിൽക്കാനേ പറ്റുള്ളൂന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് അബി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നവ്യ പെട്ടു. ഇനി ഇവനോട് എങ്ങനെ താൻ പറയും, തന്നെ ഇത്രമാത്രം വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഇവന്? ആ ഒരു ചിന്തയായിരുന്നു നവ്യയുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ അബിയുടെ കള്ളത്തരങ്ങളൊന്നും നവ്യക്ക് അറിയത്തില്ലല്ലോ. പിന്നീട് കാണിക്കുന്നേ മുത്തശ്ശന്റെ ദേഹം ഇങ്ങനെയൊക്കെ ഇങ്ങനെ തിരുമ്മി കൊടുത്തോണ്ട് ഇങ്ങനെ ജലജ അടുത്ത് കൂടിയിരിക്കുകയാണ്. അപ്പൊ ജലജ പറഞ്ഞു, എനിക്കറിയാമായിരുന്നു അച്ഛൻ ആ വിൽപത്രം ഒന്ന് എഴുതി എന്തുകൊണ്ടാണ്, ഞാൻ വന്ന് എന്റെ അബിയുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ അച്ഛനന്നങ്ങനെ വിൽപത്രം എഴുതിയെന്ന് ചോദിക്കണം. അതെ, അതുകൊണ്ട് തന്നെ എഴുതിയത്. പക്ഷെ ഇനി വേണ്ട അച്ഛാ, ഇനി വിൽപത്രം ഒന്നും എഴുതണ്ടെന്ന് വേണ്ട. അതെന്താ അങ്ങനെ നീ പറഞ്ഞേ? ഏയ്, നമ്മളെ അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവരുടെയും ആഗ്രഹം പോലെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിയാം, അത് മതിയെന്ന് പറയണം. പക്ഷെ നീ അങ്ങനെ അല്ലായിരുന്നല്ലോ പറഞ്ഞത്. പക്ഷെ എന്റെ അബിയുടെ കാര്യം ഓർത്തിട്ട് ഞാൻ പറഞ്ഞേ, ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട വരും. അങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞപ്പം അച്ഛനോട് പറഞ്ഞാന്ന് പറയണേ, എന്തുകൊണ്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നെ? നിന്റെ മകന്റെ കയ്യിലിപ്പോ അത്ര നല്ലതാണല്ലോ, അതുപോലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൂട്ടി വെച്ചേക്കുന്നേ, അതുകൊണ്ടല്ലേ. അല്ലാതെ ബാക്കി എല്ലാവർക്കും ഇവിടെ ഒരു കുഴപ്പമില്ലോ, നിനക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന് പറയണം. അതുകൊണ്ട് അച്ഛാ പറയണേ, ഇനിയിപ്പൊ ആ സ്ഥലം ഒന്നും വീതം വെക്കണ്ട, വിൽപ്പത്രം ഒന്നും എഴുതൊന്നും വേണ്ടാന്ന് പറയണേ, ഞങ്ങൾ ഇവിടെ തന്നെ കഴിഞ്ഞോളാന്ന് പറയാ. ഈ സമയത്ത് ദേവേനെ അങ്ങോട്ട് തന്നെ. ദേവേനെ കണ്ടതും മുത്തശ്ശൻ പറഞ്ഞു, നിന്നെ ഞാൻ കാണാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു, നിന്നോട് ഇച്ചിരി കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്. അല്ല എന്താ അച്ഛാ? എനിക്കെന്തോ വിവാഹത്തിൽ അത്രമാത്രം താല്പര്യം ഇല്ലാത്ത പോലെ തോന്നുന്നു. എന്താ അവൻ അങ്ങനെ വന്ന് അച്ഛനോട് പറഞ്ഞോന്ന് ചോദിക്കണം. അല്ല, അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇപ്പൊ കല്യാണം വേണ്ടെന്നൊക്കെ അവൻ പറയുന്നത്. ഇത് കേട്ടൻ ദേവേനെ പറഞ്ഞു, അവൻ അങ്ങനെയൊക്കെ പറയൂ അച്ഛാ, അതൊന്നും നമ്മൾ മൈൻഡ് ആക്കണ്ടെന്ന് പറയാ. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അവന്റെ മനസ്സിൽ ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അവനല്ലേ വിവാഹം കഴിച്ച് ജീവിക്കാൻ പോന്നെ. അതൊക്കെ മാറിക്കോളൂ അച്ഛാ. ഞാനും ജ ആദർശ ആദർശിന്റെ അച്ഛനും ആദർശ മോനും കൂടി കൂടിയായി ഈ വിവാഹം മംഗളകരമായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ, കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും. അച്ഛൻ ഒരാളാന്ന് പറഞ്ഞ് ഇരുന്ന് തന്നാൽ മാത്രം മതിയെന്ന് പറയാ. ഇത് കേട്ടിന് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് മൂർത്തിമുത്തം ചോദിക്കുന്നുണ്ട്. എന്ത് കുഴപ്പം? അല്ലെങ്കിലും അനിയുടെ മനസ്സറിയാവുന്നതല്ലേ, ആദർശിനേക്കാളും കൂടുതലായിട്ട് ഞാൻ അവനെ സ്നേഹിച്ചേ. അപ്പൊ അവന്റെ കല്യാണമെങ്കിലും നല്ല രീതിയിൽ നടന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. മറ്റേ രണ്ട രണ്ടെണ്ണങ്ങളുടെ കാര്യം അറിയാലോ, അവറ്റകൾ രണ്ടെണ്ണം, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കും നല്ലത്. ഈ സമയത്ത് ജലജ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമില്ല എന്ന് പറയുവാണെങ്കിൽ ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ടത് മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അതാ ജലജ നീ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ പറയതേ, അവൻ ഇഷ്ടപ്പെടാതെ വിവാഹം കഴിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അവരുടെ ജീവിതം താറുമാറായി പോയെന്ന് കാണണമല്ലോ. അത് മാത്രമല്ല പെണ്ണത്ര ശരിയാന്ന് തോന്നുന്നില്ല. സാധാരണ എല്ലാവരും ആൺവീട് കാണാനല്ലേ പോകുന്നേ, അല്ല പെൺവീട് കാണാനല്ലേ പോകുന്നേ. ഇവിടെ പക്ഷെ തിരിച്ചാ അവൾ ഇങ്ങോട്ടാ വന്നിരിക്കുന്നത് ഈ വീട് കാണാൻ വേണ്ടിയിട്ട്. അവളിച്ചിരി അഹങ്കാരിയാന്ന് തോന്നുന്നേ. ഇത് കേട്ട് ഞാൻ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ജലജ പറയണേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണം എന്തെങ്കിലും ഉഴപ്പാൻ നിന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയണ. ജലജ പറഞ്ഞു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവരും നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. എനിക്ക് എന്തായാലും ഈ ബന്ധത്തിനോട് അത്ര താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ദേവേനി പറഞ്ഞു, അച്ഛനൊന്നും കാര്യമാക്കണ്ട കേട്ടോ, അനിയുടെ എതിർപ്പ് അതൊക്കെ മാറിക്കോളൂന്ന് പറയാണ്. അല്ല വേറെന്തെങ്കിലും അവൻ പറഞ്ഞു നിന്നോട്? അനി എന്തെങ്കിലും പറഞ്ഞു നിൽക്കേ? അനിയൊന്നും എന്നോട് പറഞ്ഞില്ലെന്ന് പറയണ. നയനമോളും പിന്നെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയുടെ കാര്യത്തെക്കുറിച്ച്. ഓ അവളും വന്ന് പറഞ്ഞോ? അവക്കല്ലേ ഈ കല്യാണത്തിന് എതിർപ്പായിരിക്കുമല്ലോ, അവളെക്കാളും ഇച്ചിരി പണമുള്ള വീട്ടിൽ നിന്നല്ലേ അനി കല്യാണം കഴിച്ചോണ്ട് വരുന്നേ, അപ്പൊ അതിന്റെ ഒരു ദേഷ്യ സങ്കടമൊക്കെ അവക്കും കാണുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതേ നയനമോളെ കുറിച്ച് നീ അങ്ങനെയൊന്നും പറയണ്ട കേട്ടോ ദേവയാനി, അവളെ എനിക്കറിയാം, നീ കരുതുന്ന പോലെയല്ല, നിന്റെ എല്ലാ ഗുണങ്ങളും നല്ലതാ, പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം നീ നിനക്ക് നിന്റെ മരുമോളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അത് ഏറ്റവും വലിയ തെറ്റ് നീ ചെയ്തിരിക്കുന്നു പറയണം. പെട്ടെന്ന് ദേവേന പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്ന? നീ ആദ്യം നിന്റെ മരുമോളെ ഒന്ന് അംഗീകരിക്കാൻ പഠിക്കുക, നിന്റെ ബാക്കി എല്ലാ വശങ്ങളും ഓക്കെയാ, നിനക്ക് ഈ ഒരു ദോഷവശം മാത്രമേ ഉള്ളെന്ന് പറയണം. ഇത് ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും അനിയെ കാണുന്നത്. അനിയെ കണ്ട പറഞ്ഞു, അല്ല നിനക്കെന്താ ഇപ്പൊ ഈ വിവാഹം വേണ്ടെന്ന് തോന്നാനായിട്ട്? അല്ല ഏട്ടത്തിയമ്മ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ അനിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ അനിയൊന്ന് ഞെട്ടി. അതെന്താ അങ്ങനെ ചോദിച്ചേ? ഏ ഞാൻ ചോദിച്ചാ അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ആ മോഹം കൂടെ മാറ്റി വെച്ചേരട്ടോ. അതെ ഇവിടെ അച്ഛനാ വാക്ക് കൊടുത്തിരിക്കുന്ന അവർക്ക്, അച്ഛന്റെ വാക്ക് ധിക്കരിക്കാൻ ആർക്കും പറ്റില്ല. അത് മാത്രമല്ല ഞാനും ആദർശേട്ടനും ജയേട്ടനും എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് മംഗളകരമായിട്ട് വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കൊരു കല്ലുകടിയായിട്ട് നീ പ്രശ്നങ്ങളൊന്നും കൊണ്ടുവരില്ലെന്ന് പറയാ. പെട്ടെന്ന് അനി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാനിപ്പോ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ അനാമിക എന്റെ മനസ്സിലില്ലാത്തോണ്ടല്ല, ഇപ്പൊ എനിക്കതിനുള്ള തായില്ലോ, പ്രായം പക്വതയൊന്നും ആയില്ലോ എന്ന് പറയണ. ഇത് കേട്ടും ദേവേന് പറഞ്ഞു, ഇനി എന്നാടാ അതൊക്കെ ഉണ്ടാകുന്നേ? ഇപ്പൊ തന്നെ ഒരു മൂന്ന് ജൂവലറിയുടെ നോട്ടമൊക്കെ നിന്നെ അങ്ങ് ഏൽപ്പിച്ചാലോ എന്ന് ഞാനും ആദർശമൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. വിവാഹമല്ലേ ഒക്കെ അല്ലേ വരാൻ പോകുന്നേ, ഇനിയിപ്പം നിനക്കൊരു സ്ഥാനമില്ലെന്ന് നിനക്ക് തോന്നണ്ട, നിന്റെ ഭാര്യയെ പോറ്റാനായിട്ട് നിനക്ക് കഴിവില്ലെന്ന് തോന്നണ്ട. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ തന്നെ നോക്കണം. കല്യാണം കഴിഞ്ഞിട്ട് നിനക്കൊരു ഉത്തരവാദിത്തമൊക്കെ വേണ്ടേന്ന് ചോദിക്കുകയാണ്. അനി പറഞ്ഞു, ഞാൻ ഇത്ര വലിയ സ്ഥാനമാനങ്ങളൊന്നും മോഹിച്ചിട്ടില്ല, എനിക്കത് സെറ്റ് ആവത്തുമില്ല, അതുകൊണ്ട് എനിക്ക് ഇമ്മാതിരി ഇതൊന്നും വേണ്ട. പക്ഷെ എനിക്കിപ്പൊ കല്യാണം വേണ്ടെന്നാ പറഞ്ഞുള്ളൂ, എനിക്ക് കുറച്ച് നാളെ സമയം വേണമെന്ന് പറയണം. അതെ, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട, ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചു, ഇനി നീ അനുസരിച്ചാൽ മാത്രം അതിന്റെ ദേവേനെ അങ്ങോട്ട് പോവാണ്. ആകപ്പാടെ അനി പെട്ട അവസ്ഥയായിപ്പോയി. എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ. ഈ സമയത്ത് നന്ദു ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അനിയെക്കുറിച്ച് മാത്രം നന്ദുവിൻ്റെ ഉള്ളിൽ ചിന്ത. ഈ സമയത്ത് അനി ഓർത്തു, ഒന്ന് വിളിച്ചു നോക്കിയാലോ നന്ദുവിനെ. ഇത്രയൊക്കെ എല്ലാവരും നന്ദുവിനെ കുറിച്ച് പറഞ്ഞിട്ടും തനിക്ക് നന്ദുവിനെ വെറുക്കാൻ കഴിയുന്നില്ല. അവളെക്കുറിച്ചുള്ള ചിന്തകളും മനസ്സിൽ നിറഞ്ഞു വരുന്നേ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഒന്ന് വിളിക്കാന്നോർത്ത് വിളിക്കുക. ഈ സമയത്ത് നന്ദുവിന്റെ ഉള്ളാണ് ആളെ കത്തിക്കൊണ്ടിരിക്കുക. എല്ലാവരും എന്തൊക്കെ പറഞ്ഞിട്ട് തനിക്ക് അനിയെ വെറുക്കാൻ പറ്റുന്നില്ല. അവനെക്കുറിച്ച് കുറിച്ച് മറക്കണോന്ന് ഓർക്കുന്ന ഓരോ നിമിഷങ്ങളിലും അവനെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടിരിക്കുക. നീ ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് അനിയുടെ കോള് വരുന്നത്. ആദ്യം ഒന്ന് മടിച്ചു കോൾ എടുക്കാനായിട്ട്, പിന്നീട് നന്ദു കോൾ എടുക്കുവാണ്. വിളിച്ചിട്ട് എന്താ ഇനി എന്താന്ന് ചോദിക്കുകയാണ്. എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാണെന്ന് പറയും. എന്ത് കാര്യം? നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദു ആരും ഇല്ലായിരുന്നു അടുത്ത്. എന്നിട്ടും പറഞ്ഞു, അത് എന്റെ അടുത്ത് ആൾക്കാരുണ്ടെന്ന് പറയണോ? ഓ, നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ? അന്നെങ്കിൽ ഞാൻ പറയുന്ന കേട്ടാൽ മാത്രം മതി, ഞാൻ പറയുന്ന കാര്യം ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് പറയണം. എന്താ ഇനി പറഞ്ഞോളാൻ പറയാണ്. പറയാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് അനാമികയുടെ കോൾ അനിയുടെ ഫോണിലേക്ക് വരുന്നത്. ഓ, അനാമിക വിളിക്കുന്നുണ്ട്. അതെ നന്ദു, ഒരു കോളൊന്ന് അറ്റൻഡ് ചെയ്തോട്ടെ എന്ന് പറയാണ്. അപ്പൊ നന്ദു പറഞ്ഞു, എന്നാ ശരി ഞാൻ വെക്കാന്ന് പറഞ്ഞു. അല്ല ഞാൻ പറയുന്ന കേട്ടിട്ട് എന്ന് പറയുന്നതിന് മുമ്പ് നന്ദു കോള് കട്ട് ചെയ്യുകയും ചെയ്തു. അനാമികയാണോന്ന് ചോദിച്ചിട്ടാണ് നന്ദു കട്ട് ചെയ്തത്. അനാമികയാണ് നിങ്ങൾ സംസാരിച്ചോളാൻ പറയുകയും ചെയ്തു. അങ്ങനെ അനാമിക ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, ഈ നീ ഈ സമയത്ത് ആരെ വിളിച്ചോണ്ടിരിക്കണേ? നിന്റെ നമ്പർ ബിസി ആയിരുന്നല്ലോ എന്ന് പറയും. അതെന്റെ ഫ്രണ്ട്സിനെ. ഓ, അവളായിരിക്കൂലേ ആ ആൺവേഷം കെട്ടി നടക്കുന്നവളാ, അവളല്ലാതെ വേറെ ആരും നിന്നെ വിളിക്കാനല്ലോ എന്ന് പറയണേ. നീ എന്തിനാ ഇങ്ങനെയൊക്കെ നന്ദുവിനെ കുറിച്ച് പറയുന്ന അനാവശ്യ കാര്യങ്ങളൊക്കെ? പിന്നെ ഇങ്ങനെ പറയാതെ എന്റെ ഭർത്താവ് പോകാൻ പോകുന്നയാളെ എനിക്ക് പൂർണ്ണമായിട്ടും വേണം, അല്ലാതെ കണ്ട വേഷം കെട്ടി നടക്കുന്ന പെണ്ണുങ്ങളുടെ പുറകെ വിടാനല്ല എന്ന് പറയണേ. ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദു പറഞ്ഞു, അനാ നന്ദു അല്ല അനി പറഞ്ഞു, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ, നീ എന്തറിഞ്ഞിട്ടാ പറയുന്ന അനാമികയെ, നന്ദുവിനെ വെറുതെ കുറ്റപ്പെടുത്തില്ലെന്ന് പറയാ. ഇത് കേട്ടോ അനാമിക പറഞ്ഞു, ഞാൻ കുറ്റപ്പെടുത്തിയതാണോ? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം നീ എന്റേത് മാത്രമായിരിക്കണം, അതിൻ്റെ അടുത്തേക്ക് ആരും വരുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ പുറകെ വാലെ തൂങ്ങി നടക്കണമല്ലേ? കല്യാണം കഴിഞ്ഞ് ഓർത്തോണ്ട് എന്റെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആരുമായിട്ടുള്ള കട്ട് ചെയ്യാനായിട്ട് എനിക്ക് ഒരുക്കുമല്ല എന്ന് പറയാ. പെട്ടെന്ന് അനാമിക്കോട് ദേഷ്യം വന്നു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, ഇത് ഞാൻ നിന്റെ മുത്തശ്ശനോടും എന്റെ വീട്ടിലെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും പറയുമെന്ന് പറയാണ്. പെട്ടെന്ന് അനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. എന്നാ നീ ഒന്ന് പോയി പറഞ്ഞു കൊടുക്കടി, അല്ലാതെ ഇപ്പൊ എന്താ പറഞ്ഞാ മനുഷ്യന് മനസ്സിലാവില്ലെങ്കിൽ. അനാമി പറഞ്ഞു, എന്നാ ശരി ഞാൻ കോളങ്ങോട്ട് വെച്ചേക്കുവാന്ന് പറയാണ്. ദേഷ്യപ്പെട്ടാ പറയുന്നത്. അപ്പൊ അനി പറഞ്ഞു കോള് വെച്ചോ. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞു, ഓ ഇപ്പൊ അവളെ പോയി വിളിക്കാനായിരിക്കും നന്ദുവിനെ, ഞാൻ കോള് വെച്ച ഉടനെ, അതിനു വേണ്ടിട്ടല്ലേ ഇത്ര സന്തോഷത്തോടെ കോള് വെക്കാൻ തുടങ്ങണേന്ന് പറയാണ്.
ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകെപ്പാടെ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിപ്പോയി. വേലയിരിക്കുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാതറിച്ച് കടി വെച്ച അവസ്ഥയായപ്പോലെ എന്റെ ഭഗവാനെ അനി മനസ്സ് വിചാരിക്കുവാണ്. കാരണം ഇവളിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവിതം എന്തായി തീരും, ഇവളെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ അധോഗതിയാണല്ലോ എന്ന് അനി മനസ്സ് വിചാരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.